മുണ്ടക്കയം ടൗൺ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ റമദാന് മുന്നോടിയായി കുടുംബ സംഗമവും ദീനി വിജ്ഞാന സദസ്സും ടൗൺ പള്ളി മദ്രസ ഹാളിൽ സംഘടിപ്പിച്ചു. എ കമറുദ്ദീൻ അധ്യക്ഷത വഹിച്ച യോഗം ജമാഅത്ത് പ്രസിഡന്റ് സി കെ അബു ഉബൈദത്ത് ഉദ്ഘാടനം ചെയ്തു. ചീഫ് ഇമാം അൽഹാജ് ഇ എ മൂസ മൗലവി അൽ റഷാദി വിജ്ഞാന സദസ്സിന് നേതൃത്വം നൽകി. യോഗത്തിൽ മുൻ പരിപാലന സമിതി ഭാരവാഹികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ഉസ്താദി, എല്ലാവർക്കും വേണ്ടി ഞാൻ ദുആ ചെയ്യും. ദീർഘകാലം ജമാഅത്തിൻ്റെ ഒരുപാട് ഭാരവാഹിത്വം വഹിച്ചിട്ടുള്ള ഒരു ദേഹമാണ് ഞാൻ. എനിക്ക് ജമാഅത്തിൻ്റെ ഭാരവാഹിത്വം വഹിക്കുന്നതിന് അതിയായ സന്തോഷമുള്ളയാളാണ്. ഈ ലോകത്തുനിന്നും നമുക്ക് വിടവാങ്ങുമ്പോൾ നമുക്ക് കൊണ്ടുപോകാനുള്ള ആകെയുള്ളൊരു സ്വത്താണ് ഈ ജമാഅത്തും ജമാഅത്തിൻ്റെ ഭാരവാഹിത്വം, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അതുകൊണ്ട് ഇപ്പോഴും ആ സ്ഥാനത്തങ്ങനെ ആ അലങ്കരിച്ചിരിക്കുന്ന ആൾക്കാർ എപ്പോഴും ഇതിനെ ഒരു വലിയ വിലയുള്ള ഒരു സ്ഥാനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരോട് ഇടപെടുകയും സന്തോഷമായി ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുകയും ചെയ്യണമേ എന്ന് എനിക്ക് അഭ്യർത്ഥനയുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ഇടുക്കി ജില്ലാ ജൂനിയർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ അറുപത് മീറ്ററിൽ സ്വർണ്ണ മെഡൽ നേടിയ അനൈന പി അജ്മുദ്ദീനെ മൊമെന്റോ നൽകി അനുമോദിച്ചു.